അനീസ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്.
ഒരു വീഡിയോ എടുത്താ.
നോക്കാണ്. ആരെ ഫസ്റ്റ് അങ്ങോട്ടും ഫസ്റ്റ് ഇങ്ങോട്ടും നോക്കാം. അവിടെ വെക്ക്, അവിടെ വെക്ക്, കുളിച്ചാനാണേ അവിടെ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വയനാട്ടിലേക്കാണ് കേട്ടോ. വയനാട് വിമൻസ് ഡേന്റെ ഭാഗമായിട്ട് മിസ്റ്റി ലൈറ്റ് സീസൺ 4 ഒരു പ്രോഗ്രാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്കും ക്ഷണം ഉണ്ടായിരുന്നു. ഞാനും ഷഹനാസും കമറും കൂടെയാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വയനാട് എത്തിയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ.
അല്ല, ഒരു വട്ടം വന്നാലും എന്തായാലും.
ഫസ്റ്റ് ഡേയിലെ പരിപാടികളും സ്റ്റേയും ഫുഡും കാര്യങ്ങളും എല്ലാം നമുക്ക് 900 കണ്ടിയിലുള്ള മൗണ്ടെയിൻ റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. താഴെ നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒരു 20 മിനിറ്റോളം ഓഫ് റോഡാണ്. അത് അവർ അവരുടെ ജീപ്പിൽ തന്നെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഓഫ് റോഡ് കൂടെയൊക്കെ പോണത്. ആദ്യം കുറച്ച് പേടിയൊക്കെ തോന്നിയെങ്കിലും പക്ഷേ ജീപ്പ് വിടുന്ന ഡ്രൈവർമാരൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആളുകളായതുകൊണ്ട് പിന്നെ അങ്ങനെ പേടിയൊന്നും തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ ഇനി കാണാം കേട്ടോ.
നിങ്ങളെ ഞങ്ങളെ നാട്ടിലൊക്കെ നാട് നിൽക്കൂല നിങ്ങള്.
ആ ആയിക്കോട്ടെ, എന്നാ ശരി. എന്നാൽ
എങ്ങനെ ഇവിടുന്ന്?
കൊയങ്ങി.
കുലുങ്ങിച്ചാടി കുലുങ്ങിച്ചാടി കുലുങ്ങിച്ചാടി.
ഒന്ന് വിളിച്ചോക്കി.
ഉണ്ട് ഇങ്ങോട്ടൊക്കെയാ കണ്ടോ
നോക്കിട്ടോ.
മീനടി അതൊന്നും.
അനീസ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്.
ഇങ്ങോട്ടോ?
ആ
അസിയിൽ കജ്ജിട് കജ്ജിട്ട് കജ്ജിട് മീനിങ്ങനെ കൊത്താൻ പറ്റിയ കജ്ജിമേ
സെൽവ ഇവിടെ വാ, ഒരു വീഡിയോ എടുത്താ.
പൊടിച്ചിക്കണ്.
അനീസ ഇങ്ങോട്ട് നോക്കിയാ, നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ.
ഇത് പിടിച്ച, ഇങ്ങനെ പിടിച്ചിട്ടോ, ഇങ്ങനെ എടുക്കട്ടെ വീഡിയോ.
മോഹൻ കാണില്ല, അവിടെ നോക്കാൻ പറഞ്ഞേ.
കിട്ടിയോ?
ആ ഗ്രൂപ്പിലെ ഒരു ജീപ്പുകാരന്റെ നമ്പർ കിട്ടിയിരുന്നു.
പൊളി, വേറെ വൈബ്,
ഞങ്ങളെല്ലാരും പാടെ ഇവിടെ എത്തിട്ടോ.
അവിടെ എത്തിട്ടോ, അവിടെ അതാ എത്തുന്നു.
അടിപൊളി.
ഒരാൾ അവിടെ വീഡിയോ എടുക്കാണ്.
ഞങ്ങളിവിടെ റിസോർട്ടിൽ എത്തിട്ടോ. ആ ഒരാൾ അവിടെ ഉണ്ട് വീഡിയോ, ഒരാൾ ഇവിടെ ഉണ്ട് വീഡിയോ. അപ്പൊ ഓഫ് റോഡായിരുന്നു,
ഒന്ന് എടുത്തേരി നിങ്ങളെ ഞാൻ കൊണ്ടുവന്നിങ്ങനെ ഞങ്ങളെ ക്യാമറാമാനായിട്ടാണ്.
അസി അന്നെ കൊണ്ടുകൂടെ ക്യാമറ എടുക്കാനാണ്.
കുത്തിക്കുലുങ്ങി. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ വീഡിയോയില്, നല്ല രസമായിരുന്നു കേട്ടോ.
ഇനിയിപ്പോ ഞാനത്തെ കാട്ടണ്ടേന്നറിയോ?
അപ്പൊ ഇതാണ് ഇന്ന് നമ്മൾ
അസിക്ക് അതിലേറെ മുന്നേ വേണം ഷനാസെ.
ഇതിനെ ഫുള്ള് എടുത്തു കൊടുക്കേണ്ടി വരും.
സ്റ്റേ ചെയ്യണ റിസോർട്ട് കേട്ടോ.
അതൊക്കെ അവസ്ഥ. You are my setup. ഇതിങ്ങനെ വൈബ് രസല്ലേ, എനിക്കിഷ്ടായി.
വിളിച്ചു ഞാൻ മറക്കും, ഓരോ പുറത്താ
ഡ്രിങ്ക് ഉണ്ട്.
ഇതൊന്നും എടുക്കോ? ഞങ്ങൾ വെള്ളം കുടിക്കണേ.
അവിടെ
നമ്മള് നേരത്തെ.
എത്തിയിട്ടില്ല.
ഇല്ല,
ഇതിങ്ങനെയല്ല എല്ലാവർക്കും. ആ കുഴപ്പമില്ല.
പിന്നെ ആ സെക്ഷനിൽ ജ്യൂസ് വരുന്നുണ്ട്.
ഇതാണ് കേട്ടോ നമ്മളെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ.
കമറോട്ട് അവതരിപ്പിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തു.
നല്ല അടിപൊളി കുണ്ടം മുറി മോഡലാണ് നമ്മളെ ബെഡ്റൂം.
ഭാഗ്യം.
പണ്ടത്തെ വേറൊരു വൈബ്.
സുഖമായി കിടന്നുറങ്ങാം. ചൂടെടുക്കുവോ? ഫാനില്ലേ?
രാത്രി ക്ലൈമറ്റ് തീർക്കണം, ഫാൻ്റെ ആവശ്യമില്ല.
ആ ഇപ്പൊ നമ്മളിവിടെ വന്ന ഉടനെ ബെഡ്റൂം ഒക്കെ കാണാണ്.
രാത്രി ക്ലൈമറ്റ്
ഇത് ഗ്രൂപ്പിനുള്ളതാണ്. പിന്നെ ബെഡ്റൂം ആയിട്ടുണ്ട്.
നമ്മൾ പറയണ പേര്
അപ്പോൾ ഞങ്ങളിപ്പോ ഇവിടെ എത്തിയിട്ടുള്ളൂ. വീഡിയോ എടുക്കുക വേണ്ട, അത് അവിടെയൊക്കെ നടന്ന് കാണാൻ വേണ്ടെന്ന് അറിയില്ല. കാരണം അത്രയും രസം കേട്ടോ. ഇത് ഇങ്ങോട്ട് എത്തിയത് ഓഫ് റോഡായിരുന്നു. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അടിപൊളി വൈബാട്ടാണ്, അടിപൊളി വൈബാണ് കേട്ടോ. ഒരു മലന്റെ നെറുവിലാണ്. പക്ഷെ നമുക്ക് ഇവിടെ എത്തുമ്പോ നമുക്ക് അത് മുതലായ പോലെ തോന്നും കേട്ടോ.
നല്ല രസമുള്ള സ്ഥലാട്ടോ.
അപ്പൊ ഷനാസും കുട്ടികളും മക്കളും ഒക്കെ എല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ട് അവിടെ ഉണ്ട്. അപ്പൊ ഈ റൂമിലാട്ടോ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്.
ഇത് പൊടിച്ചോ, ഇത് പൊടി, ഇത് പൊടി.
അവിടെ വെക്ക്, അവിടെ വെക്ക്, കുളിച്ചാനാണേ.
ഇത് നിന്നെ വീഡിയോ എടുക്കൊടുന്നു.
അവിടെ വെച്ചളാ, അവിടെ വെച്ചള പൊന്നോ.
ആ വീഡിയോ തൊട്ടാ മതി. അത് നിർത്താ.
അപ്പൊ ഞങ്ങൾ ഇനി ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പോവാട്ടോ. കണ്ണാടിപ്പാലം. പിടിച്ചു പോര്, പിടിച്ചു പോര്, സൈഡിക്കൊന്നും വിൽക്കണ്ട കേട്ടോ.
കേട്ടോ
തല ഇറങ്ങേ എടേന് പിടിച്ച.
തല ഇറക്കി.
ഇതിന് പിന്നെ അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല.
ഇല്ല വണ്ടിക്കോ, കണ്ണും ചിമ്മണ വണ്ടിക്കോ നീച്ചോ.
വാ ഇങ്ങോട്ട് പോര്, വാ വാ, ഒന്നും ആവൂല, വാ. ഇല്ല, ഒന്നും ആവൂല. അടീക്ക് നോക്കാൻ പാടില്ല, ഇതിനും പേടിയായി. പൊന്നു അടീക്ക് നോക്കണ്ടേ. അപ്പൊ ദാ നമ്മളിവിടെ കണ്ണാടിപ്പാലം ഗ്ലാസ് ബ്രിഡ്ജും വേണ്ട 900 കണ്ടിയില്. അപ്പൊ എന്താ പറയാ, ഇവിടെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ, കണ്ടില്ലേ.
ഈ ഗ്ലാസ് ബ്രിഡ്ജുമ്മ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ അതിന്മേൽ ഇങ്ങോട്ട് ഇറങ്ങാൻ തോന്നുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിലേ നമ്മളെ വയനാട് ആ ഭാഗത്ത് നല്ല തണുപ്പാണല്ലേ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഒരു കാടിൻ്റെ നടുക്കാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ചുറ്റും നല്ല മലനിരകളും അവിടെ നിന്ന് നല്ല തണുത്ത കാറ്റും എപ്പോഴും നല്ല തണുത്ത കാറ്റ് ഇങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജുമ്മക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗ്ലാസ് ബ്രിഡ്ജുമ്മ കയറി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു സുഖമുള്ള ഒരു തണുപ്പുള്ള കാറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രസം തോന്നി. പിന്നെ ഇതുപോലെ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, മുതിർന്നവർക്കുള്ളതും കുട്ടികൾക്കുള്ളതും ഒക്കെ.
അന്നെ പൊടിച്ചുകൂണ, അന്നെ പൊടി രണ്ടാളൊപ്പം വരുന്ന അടിപൊളി കണ്ടത്. പോയിക്കോ പോയിക്കോ.
മത്സരാണ്.
ആരെ ഫസ്റ്റ് അങ്ങോട്ട് ഫസ്റ്റ് ഇങ്ങോട്ട് എത്തി നോക്കാം.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമായി. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ടോ.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എല്ലായിടത്തും കൂടി ഒന്ന് നടന്ന് ഒന്ന് എല്ലാ ഭാഗത്തു കൂടി ഒന്ന് നടന്ന് കണ്ടു കേട്ടോ. നല്ല രസമായിരുന്നു. രാത്രിക്കത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ അത് വേറൊരു രസം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നമുക്ക് വൈകുന്നേരം രാത്രി ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കുറച്ച് പേര്. പിന്നെ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവരും എല്ലാവരും പരിചയപ്പെടുത്തി, കുറേ ആളുകൾ പാട്ടൊക്കെ പാടി നല്ല അടിച്ച് പൊളിച്ച് എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു കേട്ടോ.
ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്, ഉച്ചിക്കിറുക്കിൽ നീ.
പോവോ? ആ ഷൂസ് നല്ല ആദി ആണ് നോക്കല്.
ന്യൂസ് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഹാപ്പി ആയില്ലേ? വയനാട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ ആളാത്. വയനാട് കണ്ടിട്ട് എങ്ങനെയുണ്ട്? പറ പറ. പോവല്ലേ പോവല്ലേ പറ. എങ്ങനെ? ആ സൂപ്പർ. ഇഷ്ടമായോ? ഇനി പോരുമോ? അടുത്ത വർഷം പോരുമോ? ഇൻഷാ അല്ലാ. അപ്പോൾ വെള്ളം ആ ഇവിടെ ഒരു ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിക്കണം കേട്ടോ. ഇതിൽ നിറയെ മീനുണ്ട്. ഇതിന്റെ മറ്റേ എന്താ പറയുക, വന്ന് കയറുന്ന അവിടുത്തെ ആ ഭാഗത്ത് നിറച്ച് മീനിനെ കണ്ടിരുന്നു ഞങ്ങൾ.
അങ്ങനെ പിന്നെ രാത്രിക്കത്തെ പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിക്കാണ് കേട്ടോ. നമുക്ക് രാവിലെയുള്ള ഫുഡ് പറഞ്ഞാൽ പുട്ടുണ്ടായിരുന്നു, അതേപോലെ ഉപ്പുമാവ് ഉണ്ടായിരുന്നു, കടലക്കറി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
അപ്പൊ നമ്മള് റൂമൊക്കെ വെക്കേറ്റ് ചെയ്യാൻ പോവാട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് എങ്ങോട്ടാ പോണടി?
ചട്ടിയും ചോറും.
ചട്ടിയും ചോറ് തിന്നാന്.
ആ ഇനി ചട്ടിയും ചോറും തിന്നാൻ പോവുകയാണ്. ഇതാ ഞങ്ങളെല്ലാരും ഒരു റൂമിലായിരുന്നു കേട്ടോ. ഷഹനാസ് ഉണ്ട്, കമറുണ്ട്, പിന്നെ ഞങ്ങളെ കുട്ടികളുണ്ട്. അടുത്ത എന്റെ ചെറുത് ആ
പൊട്ടുണ്ട്, കടലുണ്ട്.
പൊട്ടുണ്ട്, കടലുണ്ട്.
ആ പുട്ടുണ്ട്, കടലുണ്ട്. പുട്ടും കടലായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് രാവിലെ. പിന്നെ ഉപ്പുമാവും. ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യാണ്.
എനിക്കുണ്ട് വെക്കേറ്റ് പോകില്ല, എനിക്കും ഇറങ്ങണം.
ഇല്ലേ?
എന്തല്ലേ
അപ്പൊ ഇവിടുത്തെ പരിപാടി പ്രോഗ്രാം കഴിഞ്ഞില്ലേ?
ഇവിടുത്തെ കഴിഞ്ഞു.
അപ്പൊ മക്കളെ, നമ്മളിവിടുത്തെ തൊള്ളായിരം കണ്ടിത്തെ ഇന്നലത്തെ സ്റ്റേ ഒക്കെ നമ്മളത് കഴിഞ്ഞു. നമ്മ വന്ന ജീപ്പല്ലല്ലേ അവിടെ തന്നെ.
കൽപ്പിച്ചിട്ട് പോകുന്നുണ്ടോ?
അപ്പോൾ വയനാട് ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ ഒരു വീഡിയോയിലൊന്നും തീരൂല കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ഇനി ഒരുപാടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.